നിങ്ങൾ ഈ പറയുന്ന എ ഡി ജി പിയെ വെച്ച് നിങ്ങൾ കളിച്ചാൽ എവിടെയാണ് കാര്യങ്ങൾ എത്തുക എന്ന് ഞങ്ങൾക്കറിയാം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അൻവർ വലിയ വസ്തുതാപരമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇന്നത്തെ വാർത്ത എന്താണെന്നറിയോ നിങ്ങള്? അൻവറിന് ഇന്റലിജൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. അൻവറിന് ഞാനിതാദ്യമേ പറഞ്ഞതാണ്. പ്രിയപ്പെട്ട അൻവറെ, ഞാൻ നിങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ നിയമസഭയിലുണ്ടായിരുന്നു. നിയമസഭയിൽ നിന്ന് ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിശയമായിരുന്നു. ഞാൻ ചോദിച്ചു മുഖ്യമന്ത്രിയോട്, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എല്ലാവരും പറയാൻ. ഞാൻ പറഞ്ഞു, അതെന്ത് ഓഫീസാണ്? അതിന്റെ തലപ്പ തലപ്പത്തല്ലേ ഈ മുഖ്യമന്ത്രി ഇരിക്കുന്നത്? പ്രതി എങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസാവുക? പ്രതി മുഖ്യമന്ത്രിയല്ലേ? മുഖ്യമന്ത്രിയല്ലേ? അത് രണ്ടായിരത്തി ഇരുപതിൽ നിങ്ങൾ മനസ്സിലാക്കണം, രണ്ടായിരത്തി ഇരുപതിൽ ഇത് പറയുമ്പോ അൻവർ താങ്കൾ എവിടെ ഉണ്ടായിരുന്നില്ലേ? രണ്ടായിരത്തി പതിനെട്ടിൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഒരു ഡീൽ, അന്നത്തെ ഇ ഡി റെയ്ഡ് നടന്നപ്പോ കർത്തയുടെ ഓഫീസിൽ റെയ്ഡ് നടന്നു. ആ റെയ്ഡ് നടന്നപ്പോ രണ്ടു കാരണങ്ങളാണ് കണ്ടെത്തിയത്. ഒന്ന്, നിങ്ങളുടെ വടകര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഊരാലുങ്കൽ എന്ന് പറയുന്ന കാട്ടുകള്ളന്മാരുടെ പണം നിക്ഷേപിക്കുന്ന കേന്ദ്രം. രണ്ടാമത്തതോ, ഈ മുഖ്യമന്ത്രി അടക്കമുള്ള ഇടതുപക്ഷക്കാരന്റെ പണം ഇരട്ടിയാക്കുന്ന ഈ പറയുന്ന ഊരാലുങ്കൽ. രണ്ടാമതോ, മുഖ്യമന്ത്രിയുടെ മകളുടെ ഓഫീസ്, ബാംഗ്ലൂരിലെ ഓഫീസ്. എന്തേ നിങ്ങൾ രണ്ടും റൈഡ് നടത്താത്തത് എന്ന് ഞാൻ ചോദിച്ചു. ചോദിച്ച് വീട്ടിലെത്തുന്നതിന് മുമ്പ് എന്റെ വീട് റൈഡാണ്. അപ്പോഴും എക്സാലോജിക്കില്ല, അപ്പോഴും എക്സാലോജിക്കില്ല, അപ്പോഴും നിങ്ങളുടെ ഊരാലുങ്കലില്ല. അൻവറെ എന്റെ പേരിൽ എത്ര കേസെടുത്തു ഈ ചോദിച്ചതിന്? അൻവർ അപ്പൊ എവിടെയായിരുന്നു? ഞാൻ അൻവറിനെ വിരോധിച്ചു പറയുകയല്ല, എവിടെയായിരുന്നു അൻവറെ? ഞാൻ ചോദിച്ച ചോദ്യം ഇതാ. ഞാൻ കണ്ണൂരിൽ നിന്ന് രവിയെ കുറിച്ച് പറഞ്ഞു. എന്നോട് മാതൃഭൂമിയുടെ ലേഖകൻ ചോദിച്ചു, ഏതാണ് സർ ഈ രവി? ഞാൻ പറഞ്ഞു, രവീന്ദ്രൻ, മുഖ്യമന്ത്രിയുടെ വലങ്കൈ, മുഖ്യമന്ത്രിയുടെ ബിനാമി. സ്വർണ്ണ കള്ളക്കടത്തിന്റെ വിഷയം വന്നപ്പോ നാട്ടുകാർക്ക് രവീന്ദ്രനെ മനസ്സിലായല്ലോ. ശിവശങ്കരൻ മുഖ്യമന്ത്രിയുടെ എല്ലാത്തിന്റെയും ആൾ. ഇപ്പോഴോ ശശി. ഇതെന്ത് ആപ്പീസാണടോ? കള്ളന്മാര് മാത്രം ഇരിക്കണ ആപ്പീസോ? എങ്ങനെയാണ് കള്ളന്മാര് മാത്രം ഇരിക്കുന്ന ആപ്പീസ് ആവാതിരിക്കുക? കൊള്ളക്കാരനാണല്ലോ ആപ്പീസിന്റെ തലവൻ. പിണറായി വിജയൻ എന്ന കൊള്ളക്കാരൻ ആപ്പീസിന്റെ തലവനായാൽ പിന്നെ ആ ആപ്പീസിൽ എന്താണ് രവി ഉണ്ടാവും, അവിടെ ശിവശങ്കരൻ ഉണ്ടാവും, അവിടെ ശശി ഉണ്ടാവും. ഇതെന്തൊരു പാർട്ടിയാടോ? ആപ്പീസ് പോയാലും കക്കുക, വീട്ടിൽ പോയാലും കക്കുക, വീട്ടിലും കള്ളന്മാര് ആപ്പീസിലും കള്ളന്മാര്. ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടായിട്ടുണ്ടോ? ഓഫീസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വരാറുണ്ട് പലപ്പോഴും, അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട്. ഇത് വീട്ടിലിരിക്കുന്ന മകളെ കുറിച്ച് ആരോപണം, മരുമോനെ കുറിച്ച് ആരോപണം, ആഫീസിലിരിക്കുന്ന സകലമാന secretary, private secretary, I A S officer, എല്ലാരെ കുറിച്ചും ആരോപണം. ഈ ആരോപണങ്ങൾ മുഴുവൻ വന്നില്ലേ? ഞങ്ങളല്ലേ വിളിച്ചു പറഞ്ഞത്? ഞാനെന്താ അപരാധ ചെയ്തത് നിങ്ങൾ അറിയുമോ? കോവിഡിന്റെ കാലം വന്നപ്പോ മുഖ്യമന്ത്രി ഇങ്ങനെ കേറി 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 പോവാൻ. നമ്മളാണെങ്കിലോ നാട്ടിൽ പെണ്ണുങ്ങൾ പ്രത്യേകിച്ച് വൈകുന്നേരമായാൽ ടി വിന്റെ മുമ്പിൽ ബേജാറായിട്ട് കുത്തിർക്കുകയാണ്. മുഖ്യമന്ത്രിനെ കാണുമ്പം തന്നെ ഓൾക്കൊരാശ്വാസമാണ്. മുഖ്യമന്ത്രി ചോദിക്കും, നിങ്ങൾ പൂച്ചക്ക് വെള്ളം കൊടുത്തില്ല?
നായിനെ കുളിപ്പിച്ചിന, എങ്ങനെ ചെയ്തതിന് ഉഷാറല്ലേ, സംഗതിയല്ലേ? അപ്പൊ തന്നെ ചിറ്റയിക്കൽ തുടങ്ങി, വീട്ടിലുള്ള പശുവിനെ എടുത്തു കൊടുക്കൽ തുടങ്ങി. നാട്ടുകാർ മുഴുവൻ സംഭാവനയാണ്. മുഖ്യമന്ത്രി ഇങ്ങനെ വെറുതെ കുത്തിർക്കുക, ഷോ കാണിക്കുക, പൈസ ഇങ്ങനെ വരികയാണ്. മൂപ്പർക്ക് ഹാരം കയറി തുടങ്ങി. അപ്പൊ മൂപ്പര് പറഞ്ഞു, റമദാനായപ്പോ ഇത്തവണത്തെ സക്കാത്തിന്റെ വിഹിതം കൂടി നമുക്ക് പോരട്ടെ. അപ്പൊ ഞാൻ വിചാരിച്ചു, സക്കാത്തിന് ഒരുപാട് സിഫത്തുകൾ ഷർത്തുകൾ ഒക്കെ പറയാറുണ്ട്. ആരെങ്കിലുമൊക്കെ പറയും, മുഖ്യമന്ത്രി നിങ്ങൾക്ക് തരാൻ പറ്റിയ സാധനമല്ലേ ഈ സക്കാത്ത്, അതിന് വേറെ കണക്കുണ്ടെന്ന് പറയുന്നു വിചാരിച്ചു. ആരും പറയണ കാണില്ല. ഞാൻ പറഞ്ഞു തരാൻ പറ്റൂല. പിന്നുള്ള പൂരങ്ങൾ കണ്ടതാണ്. പിന്നല്ലാത്ത കേസുണ്ടോ? പിന്നെ ബഹളമയമാണ്. മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്നു, വലിയ ആക്ഷേപങ്ങൾ ചൊരിയുന്നു, വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു. അൻവറേ, നിങ്ങളപ്പം ഉണ്ടായിരുന്നില്ലേ? അന്ന് നിങ്ങളെ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. താങ്കൾ ഉണ്ടായിരുന്നില്ലേ? എത്ര കേസുകള്, എത്ര പീഡിപ്പിച്ചടോ, എത്ര ബുദ്ധിമുട്ടികൾ. ഞാനോ പോട്ടെ, എന്റെ ഭാര്യയെ രാവിലെ ഏഴ് മണിക്ക് കൊണ്ടുപോയിട്ട് രാത്രി ഒരു മണി വരെ ഓഫീസിൽ, ഒരു മണി വരെ ഓഫീസിൽ, കുടുംബങ്ങളെ മുഴുവൻ കിട്ടാവുന്ന സകല എന്റെ സുഹൃത്തുക്കളെ മുഴുവൻ ആ കൊണ്ടുപോകാൻ ആരെയും ബാക്കിയില്ല. പീഡിപ്പിക്കലോ പീഡിപ്പിക്കലോ, അതിഭീകരമായ പീഡിപ്പിക്കൽ. നിങ്ങൾ എന്താ വിചാരിച്ചത്? എന്താ വിചാരിച്ചത്? നിങ്ങളുടെ ഈ പോലീസും പത്രാസും മുഖ്യമന്ത്രിയും എ ഡി ജി പിയും ബഹളവും എല്ലാം കൂടി കേട്ടിട്ട് എന്നെ അങ്ങോട്ട് മൂക്കിൽ വലിക്കാന്നാ നിങ്ങൾ വിചാരിച്ചോ? നിങ്ങൾ എനിക്കെതിരെ ഇട്ട മുഴുവൻ കേസുകളും കോടതിയിൽ പോയി പിൻവലിപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇതുപോലെ നിൽക്കുന്നത്. അൻവറിനറിയോ? അൻവറിനറിയോ? നിങ്ങൾ പേടിപ്പിച്ചാൽ മുട്ടുപറക്കണമെന്നല്ല. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞപ്പോ മറുപടി അൻവർ അപ്പം പറയണായിരുന്നു. കാട്ടുകള്ളനാണ് ആ മനുഷ്യൻ. അയാൾ പറയുന്നതിന് മറുപടി പറയാൻ നട്ടല് അൻവറിന്റെ പുറത്തില്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ വാക്കൊക്കെ പാഴ്വാക്കാണ്. പക്ഷെ ഓർത്തോ അൻവറെ, പടച്ച തമ്പുരാനായല്ലാതെ ഒരു പടപ്പ് വന്ന് പേടിപ്പിച്ചാലും പേടിക്കില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങളുടെ മടിയിൽ കനമില്ല. അറിയോ നിനക്ക്? എന്നിട്ട് പേടിപ്പിക്കാൻ വന്നതാണ് ആ സമയത്ത്. ഞങ്ങൾ പറഞ്ഞപ്പോ നിങ്ങളൊന്നുമില്ല, നിങ്ങളൊന്നുമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എന്തെല്ലാം അബദ്ധങ്ങളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഓർത്തു നോക്കിയിട്ടുണ്ടോ? ആർ എസ് എസ് മലപ്പുറം ജില്ല രൂപീകരിക്കുന്ന സമയം മുതൽ ഒരു പത്ത് നാൽപ്പത് കൊല്ലത്തോളമായി കേരളത്തെ ടാർഗറ്റ് ചെയ്യുന്നു. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക്, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സാമൂഹ്യ ജീവനത്തിന് ഒരു രീതിയുണ്ട്, അതിൽ സുതാര്യതയുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കേരളത്തിൽ വന്ന ദഅവത്ത്, ദീനീ പ്രവർത്തനം എല്ലാത്തിനും ഒരു ട്രാൻസ്പെറൻസി ഉണ്ട്. എന്താണത്? നിങ്ങൾ വേറെ എവിടെ പോയി നോക്ക്, കേരളത്തിൽ മാലിക് ബിൻ ദീനാറും കൂട്ടരുമാണ് കേരളത്തിൽ വന്നത് ദീനിനെ പ്രചരിപ്പിക്കാൻ. വന്നിട്ടോ അവർ ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങി. അങ്ങനെ തുടങ്ങിയിട്ട് അവർ ചെയ്ത മാർഗം എന്താണെന്നറിയോ നിങ്ങൾക്ക്? അവർ നേർക്കുനേരെ ആ സംവാദത്തിലേക്ക് മുസ്ലിങ്ങൾ ഇവിടെ വന്ന് ജീവിക്കാൻ തുടങ്ങിയപ്പോ നമ്മളുടെ ഉമ്മമാര് എത്ര മനോഹരമായ അക്ഷരജ്ഞാനികളാണെന്നറിയുമോ? മലയാളം പഠിക്കലല്ല സാക്ഷരത, ഭാഷ പഠിക്കലാണ്, അക്ഷരജ്ഞാനമുണ്ടാവലാണ്. അവർക്ക് നേരത്തെ ഉണ്ടായിരുന്നു, അറബി അറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യുന്ന നിങ്ങള്? അറബി മലയാളം ഉണ്ടാക്കി.
അങ്ങനെ ഒരു സാധനമില്ല. അറബി മലയാളം ഉണ്ടാക്കി. എന്നിട്ട് മറ്റുള്ളവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി, വാർത്തകൾ വായിക്കാൻ തുടങ്ങി, അറിവുകൾ സമ്പാദിക്കാൻ തുടങ്ങി. അവര് വന്നത് മക്കത്തു നിന്നാണ്. അവിടെ വേഷം കന്തൂറയാണ്. പക്ഷേ കന്തൂറയല്ല, കേരളത്തിൽ വരുമ്പോൾ ഈ ദഅവത്തിന്റെ പ്രബോധകരുടെ കൂട്ടായ്മ മുണ്ട് ധരിച്ചു, മുണ്ട് ധരിച്ചു. അവിടെ അവർ ഷർട്ടിട്ടു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റിനെ എടുത്തു നോക്ക്, കേരള നേതൃത്വ മുജാഹിദിന്റെ പ്രസിഡന്റിനെ സെക്രട്ടറി എടുത്തു നോക്ക്, ഇവിടുത്തെ എല്ലാ മതസംഘടനകളെയും എടുത്തു നോക്ക് നിങ്ങൾ. അവരൊക്കെ മുണ്ടു ഷർട്ടുമാണ്. കാരണം എന്താണ്? വേഷം കൊണ്ട് മാറി നിന്നില്ല, ഭാഷ കൊണ്ട്. വടകര താലൂക്കുകാർ സംസാരിക്കുമ്പോ നിങ്ങളുടെ ഭാഷയുടെ ഒരു ടോൺ ഉണ്ട്, ഒരു സ്പെഷ്യൽ ടോണാണ്. ആ ടോണ് ഇവിടുത്തെ എല്ലാവർക്കും ഒരുപോലെയാണ്. ഇവിടുത്തെ ഇവിടുത്തെ സീതയും ഇവിടുത്തെ ഇവിടുത്തെ ആയിഷയും ഇവിടുത്തെ മുഹമ്മദും രാജനും സോമനും ഒക്കെ ഒരേ ടോണാണ്. അവരങ്ങനെ മിങ്കിൾ ചെയ്തു, ഒരേപോലെ മിങ്കിൾ ചെയ്തു. ഭാഷയിൽ, വേഷത്തിൽ. ദഅവത്തിലെ ഏറ്റവും പ്രധാനമായ കാര്യം എന്താണ്? കമ്മ്യൂണിക്കേഷനാണ്. അത് സാധ്യമാക്കിയെടുത്തു. പരസ്പരം അങ്ങനെ മിങ്കിൾ ചെയ്ത് മിങ്കിൾ ചെയ്ത് നാട്ടിലൊരു റോഡ് വന്നാൽ, പാലം വന്നാൽ, സ്കൂള് വന്നാൽ അവിടെ എല്ലാവരും ഉണ്ട്. എല്ലാ എല്ലാ വിഭാഗം ജനങ്ങളും മനുഷ്യരുണ്ട്. മിങ്കിൾ ചെയ്ത് ജീവിച്ചു. ഇവിടെ ഒരു ആർ എസ് എസ് അജണ്ട സാധ്യമായിരുന്നില്ല. കള്ളപ്രചാരണങ്ങൾ കൊണ്ട് തകർക്കാൻ കഴിയുന്നതായിരുന്നില്ല ഇവിടുത്തെ ആർ എസ് എസുകാരന്റെ അജണ്ട. ഹെയ്റ്റ് ക്യാമ്പയിനാണ് അവരുടെ ഏറ്റവും വലിയ ആയുധം. ആ ആയുധം കേരളത്തിൽ വിലപോകുമായിരുന്നില്ല. മലപ്പുറം ജില്ല ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ജില്ല എന്ന നിലക്ക് ഇതിന്റെ മുൻപന്തിയിൽ നിന്നു. തെക്കൻ കേരളത്തിൽ നിന്ന് ആർ എസ് എസ് പ്രചാരണത്തിൽ ഭയപ്പെട്ടു മലപ്പുറത്ത് വന്നിറങ്ങിയവർ പിന്നെ മരിച്ചു പോകുന്നത് വരെ എനിക്ക് മലപ്പുറം മതി എന്ന് പറഞ്ഞ് അവിടെ പാർക്കാൻ തുടങ്ങി. സഹജീവിതം ജീവനം വളരെ മനോഹരമായിരുന്നു. മലപ്പുറം ജില്ല ഉണ്ടാക്കിയപ്പോ ആർ എസ് എസിന്റെ പ്രചാരണം സി പി എം അടക്കം ഏറ്റെടുത്തു. എന്താണ്? മലപ്പുറം ഉണ്ടായാൽ അതൊരു പാകിസ്ഥാനാവും. മലപ്പുറത്തിന്റെ തീരപ്രദേശങ്ങളിൽ പാകിസ്ഥാനിൽ നിന്ന് കപ്പൽ വരും, ആയുധങ്ങൾ കൊണ്ടുപോയി ഇറക്കും. ആർക്കും അത് അങ്ങനെ വിശ്വസിക്കാനൊന്നും കഴിഞ്ഞില്ല. പക്ഷേ കുറെ കാലം ആർ എസ് എസ് ആ പ്രചാരണങ്ങളുമായി മുന്നോട്ട് പോയി. അവർക്ക് ആ പ്രചാരണങ്ങളെ എവിടെയും എത്തിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ വളരെ ആസൂത്രിതമായി അതിനെ മറികടക്കാൻ കഴിയുന്ന ഒരു പോസ്റ്റ് ട്രൂത്ത് കാലത്ത്, ഒരു പോസ്റ്റ് ട്രൂത്ത് കാലത്ത് ഇതിനെ മറികടക്കാൻ കഴിയുന്ന ഒരു പരിശ്രമം ആർ എസ് എസ് പതുക്കെ പതുക്കെ കേരളത്തിൽ നടത്താൻ തുടങ്ങി. അതൊരു ഡീപ് സ്റ്റേറ്റ് പ്രോജക്റ്റാണ്. ഡീപ് സ്റ്റേറ്റ് പ്രോജക്റ്റ് എന്താണെന്ന് ഇവിടെ വിദ്യാസമ്പന്നരായിട്ടുള്ള ഈ സ്ത്രീകളോട് പോലും ഞാൻ പറയേണ്ട കാര്യമില്ല. സർക്കാർ നിന്നുകൊണ്ടിരിക്കെ തന്നെ സമാന്തരമായ അജണ്ടകളുള്ള മറ്റൊരു സ്റ്റേറ്റ് പതുക്കെ രൂപപ്പെട്ടു വന്നു. അതിന് കാരണമായി അവർ പിടിച്ചത് കേരളത്തിലെ ആൾബലമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ തന്നെയാണ്.
ഞങ്ങൾ നിരന്തരമായി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ലീഗിനോടുള്ള വിരോധം രാഷ്ട്രീയ വിരോധമായിട്ട് നിങ്ങൾ കരുത കരുതിക്കോളൂ, പക്ഷേ അത് മതകീയമായി സാമുദായികമായി നിങ്ങൾ മാറ്റരുത്. പലപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേട്ടില്ല സി പി എം. മുസ്ലിം ലീഗുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ അവർ മുസ്ലിം സമുദായത്തിനെതിരെയുള്ള ഒരു നീക്കമാക്കാൻ തീരുമാനിച്ചു, അപകടകരമായി. അതിനിടയിലാണ് അവർക്ക് പലപ്പോഴും സി പി എമ്മിന്റെ പ്രവർത്തകർ അതിൽ നിന്നും കുതറി നിന്നപ്പോൾ അവർക്ക് ലഭ്യമായ ഒരു നേതാവാണ് പിണറായി വിജയൻ. അത്രമേൽ സി പി എമ്മിൽ സ്വാധീനമുള്ള, അത്രമേൽ സി പി എം പ്രവർത്തകർക്ക് ഇമ്പമുള്ള, ഒരു ചങ്കുള്ള എല്ലാവരെയും വെട്ടുന്ന രണ്ട് ചങ്ക് സ്പെഷ്യലായിട്ടുള്ള ഈ പിണറായി വിജയനെ അവർ പിടിക്കുന്നത്. പിണറായി വിജയനാണെങ്കിൽ മടിയിൽ കനമല്ല പാറക്കല്ലും വെച്ചിരിക്കുന്ന ഒരാളാണ്. അയാൾക്ക് ലാവ്ലിൻ കേസുണ്ട്, പലതരം പ്രശ്നങ്ങളുണ്ട്. അച്യുതാനന്ദൻ എന്ന് പറയുന്ന സത്യസന്ധനായ, ഞങ്ങൾക്ക് വിരോധമുള്ള കമ്മ്യൂണിസ്റ്റുകാരനായ പക്ഷേ സത്യസന്ധനായ ഒരു രാഷ്ട്രീയക്കാരനെ വെട്ടുമ്പോഴുണ്ടാവുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. ആർ എസ് എസിന്റെ ഡീപ് സ്റ്റേറ്റ് പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് പിണറായി വിജയന്റെ വീക്ക്നെസ്സിൽ പിടിച്ചുകൊണ്ടാണ്.